തന്നെ വളരെ നന്നായി.
ശരിക്കും അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അതെ,
22 പശുക്കളാണ് എന്റെ ഒറ്റ അന്ന് മരണപ്പെട്ടത്.
അന്ന് മരണപ്പെട്ടു. എവിടെ? എറണാകുളത്തെ ഫാമില്.
എന്റെ ഫാമിലി 22 പശു ഇതേപോലെ ചത്തു വീഴാൻ കാരണം അറിയുന്നില്ല. 22 പശുക്കൾ തീറ്റയെന്ന് ഉണ്ടായിരുന്ന വർഷം.
അതേതോ തീറ്റയിന്നുണ്ടായ
ഞാൻ കഴിഞ്ഞ 2.5-3 വർഷമായിട്ട് മാമിന്റെ പുറകെ നടക്കുന്ന ആളല്ലേ. ഞാൻ ബ്രാൻഡ് അംബാസഡറാണ്.
ഇടുക്കിയിൽ കറവ പശുക്കളടക്കം 13 കന്നുകാലികൾ വിഷബാധയേറ്റു ചത്ത സംഭവത്തിൽ ആശ്വാസവുമായി മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും. മാത്യുവിന്റെയും ജോർജിന്റെയും വീട്ടിലെത്തിയ മന്ത്രിമാർ 5 പശുക്കളെ ഇവർക്ക് നൽകുമെന്നും അറിയിച്ചു. ഇടുക്കി വെള്ളിയാമറ്റത്ത് കപ്പത്തോട് കഴിച്ച് 13 കന്നുകാലികൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിലാണ് മാത്യുവിന്റെയും ജോർജിന്റെയും വീട്ടിൽ മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും എത്തിയത്. ഉപജീവനമാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസ വാക്കുകളുമായാണ് മന്ത്രിമാർ എത്തിയത്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിന് ദുരന്തമായെന്ന് സർക്കാർ കാണുന്നതെന്നും ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. മന്ത്രിമാർ ഇവരുടെ വീട്ടിലെ തൊഴുത്തിലും സന്ദർശനം നടത്തി. കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്നും മന്ത്രിമാർ അറിയിച്ചു. പിന്നാലെ നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ അബ്രഹാം ഓസ്ലറിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി ഇവരുടെ വീട്ടിലെത്തി. പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണം കുട്ടി കർഷകർക്ക് ജയറാം നൽകുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇൻഷുർ ചെയ്ത 5 പശുക്കളെ കുട്ടി കർഷകർക്ക് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. 3 പശുക്കൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്നും 15,000 രൂപ വീതം ധനസഹായവും കേരള ഫീഡ്സിന്റെ ഒരു മാസത്തെ കാലിത്തീറ്റയും കൂടാതെ മിൽമയുടെ ഭാഗത്തു നിന്നും സഹായവും ഉണ്ടാകുമെന്നും അറിയിച്ചു. തുടർന്നും കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും മന്ത്രി മാത്യുവിനും കുടുംബത്തിനും ഉറപ്പ് നൽകി. ഞായറാഴ്ച വൈകിട്ട് തീറ്റയായി നൽകുന്ന കപ്പത്തൊലിൽ നിന്നാണ് വിഷബാധയേറ്റ് പശുക്കൾ ചത്തതെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കണ്ടെത്തൽ. ചത്ത കന്നുകാലികളെ ഫാമിന് സമീപമെടുത്ത ഒറ്റക്കുഴിയിൽ സംസ്കരിച്ചു. പശുക്കളെ ഇൻഷുർ ചെയ്തിരുന്നില്ല. 10 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്.
തന്നെ വളരെ നന്നായി.
ശരിക്കും അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അതെ,
22 പശുക്കളാണ് എന്റെ ഒറ്റ അന്ന് മരണപ്പെട്ടത്.
അന്ന് മരണപ്പെട്ടു. എവിടെ? എറണാകുളത്തെ ഫാമില്.
എന്റെ ഫാമിൽ 22 പശു ഇതേപോലെ ചത്തു വീഴാൻ കാരണം അറിയുന്നില്ല. 22 പശുക്കൾ തീറ്റയെന്ന് ഉണ്ടായിരുന്ന വർഷം.
അതേതോ തീറ്റയിന്നുണ്ടായ.
ഞാൻ കഴിഞ്ഞ 2.5-3 വർഷമായിട്ട് മാമിന്റെ പുറകെ നടക്കുന്ന ആളല്ലേ. ഞാൻ ബ്രാൻഡ് അംബാസഡറാണ്.